manavalan media എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ, manavalan കുറച്ച് നാളുകൾക്ക് മുന്നിൽ വരെ വാർത്താ ചാനലുകളിലൊക്കെ നിറഞ്ഞു നിന്നൊരു മനുഷ്യനാണ്. അതായത് ഏതൊക്കെയോ രണ്ട് വിദ്യാർത്ഥികളെ വണ്ടി ഇടിച്ച് കൊല്ലാൻ ശ്രമിച്ചു, പിന്നീട് ഒളിവിൽ പോയി, പിന്നെ കുറേ നാളുകൾക്ക് ശേഷം പോലീസ് തിരിച്ചു പിടിച്ചുകൊണ്ട് വരുന്നു. പോലീസ് തിരിച്ചു പിടിച്ച് ജയിലിനുള്ളിൽ കയറുമ്പോഴും ഭയങ്കര ചിരിച്ച മുഖത്തോടുകൂടി നിൽക്കുന്ന മണവാളനും റീൽസ് എടുത്തുകൊണ്ട് നിൽക്കുന്ന മണവാളനും, അതിനുശേഷം ജയിലിനുള്ളിൽ വെച്ച് മണവാളൻ്റെ മുടി വെട്ടുന്നു, അതോടുകൂടി മണവാളന് സമനില തെറ്റുന്നു എന്നൊക്കെ പറഞ്ഞൊരുപാട് വാർത്തകൾ കണ്ടു. അപ്പോൾ ഇന്നലെ മണവാളൻ്റെ യൂട്യൂബ് ചാനലിൽ, manavalan media എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ മണവാളൻ്റെ വക ഒരു വീഡിയോ വന്നിട്ടുണ്ട്. അതായത് മണവാളൻ്റെ നിരപരാധിത്വം തെളിയിക്കുന്നൊരു വീഡിയോ ആണ് കേട്ടോ. കാരണം വണ്ടി ഇടിച്ച് കൊല്ലാൻ നോക്കി എന്നാണ് പോലീസ് പറയുന്നത്. പക്ഷേ സി സി ടി വിയിൽ കൃത്യമായിട്ട് കാണുന്നുണ്ട് manavalan വണ്ടി ഇടിക്കുന്നില്ല, വണ്ടി സഡൻ ബ്രേക്ക് ഇട്ട് നിർത്തുവാണ്. അതായത് രണ്ട് ടീംസ് തമ്മിലുള്ള പ്രശ്നത്തിനിടയിലേക്ക് അതുവഴി പോയ manavalan പെട്ടു എന്നാണ് manavalan പറയുന്നത്. ആ തെളിവുകളൊക്കെ കാണുമ്പോൾ നമുക്ക് അങ്ങനെയാണ് തോന്നുന്നത്. അപ്പം കമൻറ്റ് ബോക്സിലൊക്കെ നിറയെ പറയുന്നത്, എടാ നിൻ്റെ ഈ മുടിയാടാ നല്ലത്, നിൻ്റെ പഴയ മുടി കൊള്ളൂലടാ, വലിയ ആനക്കാര്യത്തിൻ്റെ ഇടയ്ക്ക് പറയും, ആനക്കാര്യത്തിൻ്റെ ഇടയ്ക്ക് ചേനക്കാര്യം എന്ന് പറയുന്ന പോലെയാണ് കമൻറ്റ് ബോക്സിൽ ആൾക്കാർ പറയുന്നത്. കഷ്ടപ്പെട്ട് manavalan വന്നിട്ട് മണവാളൻ്റെ നിരപരാധിത്വം തെളിയിക്കുമ്പം ആൾക്കാർ പറയുന്നത് നിൻ്റെ പണ്ടത്തെ മുടി വെട്ടിക്കളഞ്ഞ് നന്നായി, ഈ മുടിയാണ് നല്ലത് എന്നൊക്കെയാണ് കമൻറ്റ് ബോക്സിൽ വന്നിരുന്ന് പറയുന്നത്. അപ്പം മണവാളൻ്റെ കേസിലേക്ക് വരുവാണെങ്കിൽ അത് പോലീസുകാർ പിന്നെ എന്ത് നോക്കിയിട്ടാണ് ഈ കേസെടുത്തതെന്നും എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ മണവാളനെ പിടിച്ച് ജയിലിൽ കൊണ്ടിട്ടതെന്നും മനസ്സിലാകുന്നില്ല. അതുകൂടാതെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ manavalan എന്തിനാണ് മണവാളൻ്റെ കയ്യിൽ തെറ്റില്ലെങ്കിൽ പിന്നെ ഒളിവിൽ പോയി കഴിഞ്ഞത്, ഇത്രയും നാൾ എന്തിനാണ് മനുഷ്യൻ ഒളിവിൽ പോയിരുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. അപ്പോൾ പോലീസുകാർ പറയുന്നത് ഒരു ടീംസിനെതിരെ മണവാളനും മണവാളൻ്റെ പത്തംഗ സംഘവും ചേർന്ന് ആക്രമണം നടത്തി എന്നുള്ള രീതിയിലാണ് മാധ്യമങ്ങളിലൊക്കെ വന്നത്. പോലീസുകാരും ആ രീതിയിൽ തന്നെയാണ് പറഞ്ഞത്. അപ്പം പോലീസുകാരുടെ എഫ് ഐ ആറിൻ്റെ കോപ്പിയൊക്കെ എടുത്ത് അതിനകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് മണവാളൻ്റെ വണ്ടി ബൈക്കിന് പുറകിൽ ചെന്ന് ഇടിപ്പിച്ചു, ഇടിപ്പിച്ചവരെ മറച്ചിട്ടു എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ ഈ ബൈക്കിൽ നിന്ന് വീണവരും പറയുന്നത് ഞങ്ങളൊന്ന് ഇടിച്ചു എന്നാണ്. പക്ഷേ സി സി ടി വിയിൽ കാണുന്നത് ബൈക്ക് ആദ്യം വീഴുകയാണ് റൂട്ടിൽ. അപ്പോൾ പുറകെ വന്ന manavalan സഡൻ ബ്രേക്ക് ഇടുന്നു. അപ്പോൾ മണവാളൻ്റെയും പുറകെ വന്ന ബൈക്കുകാർ ഫ്രണ്ടിലൂടെ കയറി വരുന്നു. അപ്പോൾ തന്നെ അവൻ തലയിൽ ചോരയൊക്കെ ഒലിപ്പിച്ച്. അപ്പം ഏതോ രണ്ട് ആൾക്കാർ തമ്മിലുള്ള വിഷയം അവിടെ നടന്നതിനിടയിൽ manavalan വന്ന് പെട്ടതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും മണവാളൻ്റെ X U V seven hundred ആണ് തോന്നുന്നത്. അത് കൂടി ഒരു വണ്ടി വന്നൊരു ബൈക്കിന് പുറകിൽ ഇടിക്കുകയാണെങ്കിൽ ആ ബൈക്കിന് പുറകിൽ ഉറപ്പായിട്ടും നല്ല രീതിയിലുള്ള അപകടം പറ്റിയിട്ടുണ്ടാകും. അപ്പോൾ manavalan ഒരു ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പോലീസുകാർ കോടതിയിലെങ്ങാണ്ട് കൊടുത്തൊരു റിപ്പോർട്ടും ഉണ്ട്. അതായത് ബൈക്കിൻ്റെ ബേക്കിൽ ഒരു പ്രശ്നവുമില്ല, ബൈക്കിൻ്റെ ഫ്രണ്ട് ഹെഡ്ലൈറ്റ് പൊട്ടിയിട്ടുണ്ട്, പിന്നെ അതിൻ്റെ ടാങ്ക് ഉരഞ്ഞിട്ടുണ്ട്, അത് കൂട്ട് പ്രശ്നങ്ങളൊക്കെയാണ് ബൈക്കിനുള്ളൂ. അല്ലാതെ ബൈക്കിൻ്റെ പുറകു ഭാഗത്തൊരു പ്രശ്നമുള്ളതായിട്ട് ആ റിപ്പോർട്ടിൽ പറയുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു വണ്ടി പുറകിൽ നിന്ന് വന്ന് ഇടിച്ചു കഴിഞ്ഞാൽ ഹെഡ്ലൈറ്റ് പൊട്ടുക മാത്രമാണ് ചെയ്യുക. അതിൻ്റെ പുറകിലുള്ള പ്ലാസ്റ്റിക് ബമ്പറുണ്ടല്ലോ ബൈക്കിൻ്റെ, അതടക്കം അല്ലെങ്കിൽ ഒന്നുമില്ലെങ്കിൽ ആ ടയറടക്കം നല്ല രീതിയിൽ പണി കിട്ടും. അപ്പം manavalan പറയുന്നതനുസരിച്ച് നിരപരാധിയാണ്, അതിനിടയിൽ ചെന്ന് എങ്ങനെയോ പെട്ടുപോയതാണ് എന്നാണ് manavalan പറയുന്നത്. മണവാളൻ്റെ വേർഷനാണ് കേട്ടോ. അപ്പം മണവാളന് അതിനകത്ത് വരുന്ന മറ്റാരെയും അറിയില്ല, പ്രതികളായിട്ടുള്ള ആൾക്കാരെ ആരെയും manavalan ഒരു പരിചയവുമില്ല എന്നുള്ള രീതിയിലൊക്കെയാണ് ഇന്നലെ വന്ന് പറഞ്ഞത്. പക്ഷെ എന്താണെങ്കിലും ഇന്നലെ തൊട്ട് കാണുമ്പോൾ കാണാനൊരു മെനയുണ്ട് കേട്ടോ പുള്ളീനെ. അപ്പോൾ എന്താണേലും പോലീസുകാരാണേലും ഒരു രീതിയും നോക്കാതെ വെറുതെ അങ്ങ് കേസെടുത്ത് ജയിലിൽ കൊണ്ടിടുന്നൊരു സാഹചര്യം ഉണ്ടാകും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അപ്പോൾ എന്തെങ്കിലും ഒരു എക്സ്പ്ലനേഷൻ ഇതിൻ്റെ പുറകെ ഉണ്ടാകും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്താണേലും മണവാളൻ്റെ ഇനിയുള്ള വീഡിയോസിന് വേണ്ടി ആൾക്കാർ വെയിറ്റിംഗ് ആണ് എന്നുള്ള രീതിയിലൊക്കെയാണ് കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും ആൾക്കാർക്ക് manavalan അതിനകത്ത് പെട്ടിട്ടുണ്ടോ, അല്ലെങ്കിൽ നിരപരാധിയാണോ അതോ പ്രതിയാണോ അതൊന്നും ആൾക്കാർക്ക് വിഷയമില്ല. ആൾക്കാർ പറയുന്നത് നിൻ്റെ മുടി വെട്ടിയത് നന്നായി, ഇപ്പം കാണാൻ നിനക്കൊരു മെനയുണ്ട്, ഇപ്പോഴാണ് കാണാൻ നീ ലുക്കായത് എന്നുള്ള രീതിയിലൊക്കെയാണ് കാര്യങ്ങൾ വരുന്നത്. അപ്പോൾ എന്താണെങ്കിലും ഇനി വരുന്നിടത്ത് വെച്ച് കാണാം. അപ്പം കോടതിയിലിരിക്കുന്നൊരു കേസിന് ഇത്രയും വലിയ കാര്യം ഇങ്ങനെ ഒന്ന് പറയാൻ പറ്റുമോ എന്നറിയില്ല. എന്താണെങ്കിലും manavalan വളരെ കോൺഫിഡൻ്റ് ആയിട്ടായിരുന്നു നിന്നിരുന്നത് ജയിലിൽ പോകുന്നത് വരെ. അപ്പോൾ ഇപ്പോഴും പുള്ളി കോൺഫിഡൻ്റ് ആണ്, നിയമ സംവിധാനത്തിൽ വിശ്വാസമുണ്ട്, ഇത്രയും തെളിവുകൾ എൻ്റെ അടുത്തുണ്ട് എന്നുള്ള രീതിയിലാണ് പുള്ളി ഇപ്പോഴും നിൽക്കുന്നത്. അപ്പോൾ എന്താണെങ്കിലും വണ്ടി ഇടിച്ചിട്ടില്ല എന്നുള്ള കാര്യം ആ C C T V footage നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഒരാൾക്ക് ചെറിയ രീതിയിലൊക്കെ മനസ്സിലാകുന്നതാണ്. അപ്പോൾ എന്താണേലും ഇനി വരുന്നിടത്ത് വെച്ച് കാണാം.